ഹായ് ഓൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് ഒന്ന് റിവൈസ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടോ? പണ്ട് ഞാൻ ഭയങ്കര സുന്ദരിയായിരുന്നു, പക്ഷെ ഇപ്പൊ കോല കണ്ടില്ലേ, അതിലൊരു കാര്യമില്ല കേട്ടോ. പണ്ടും സുന്ദരിയായിരുന്നു, ഇപ്പോഴും സുന്ദരിയാണ് എന്ന് പറയുന്നിടത്താ കാര്യം. ഇപ്പോഴും സൗന്ദര്യം നമുക്ക് തിരിച്ചു കൊണ്ടുവരാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ ഏജ് റിവൈസ് ചെയ്യാം, അതായത് സെവൻ ഡേയ്സ് ചാലഞ്ച്. ആ സെവൻ ഡേയ്സ് ചാലഞ്ചിന് നിങ്ങൾ റെഡിയാണോ? എങ്കിൽ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ചെയ്യാം, ഉറപ്പായിട്ടും നമുക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഏഴ് ദിവസം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, റിസൾട്ട് ഇല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ ഇതേ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് വരൂ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും ആദ്യം വേണ്ടത് നമുക്ക് കണ്ടിന്യൂറ്റിയാണ്. അപ്പൊ നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ ഏഴ് ദിവസം സ്ഥിരമായിട്ട് ചെയ്യണം. ഏഴ് ദിവസം കൊണ്ട് നിർത്തണം എന്നല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങളത് എന്ത് ചെയ്യണം, ഏഴ് ദിവസം കഴിഞ്ഞിട്ടും കണ്ടിന്യൂറ്റി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. നമുക്ക് ഏജിങ് ആവുമ്പോഴുള്ള റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, അതുപോലെ ഡാർക്ക് സ്പോട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുകൊണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ സ്കിന്ന് സാഗായി വരുന്ന, അതായത് സ്കിന്ന് തൂങ്ങി വരില്ലേ പ്രായമാവുമ്പോൾ ഉള്ള, അത് പോവും. ചുളിവുകൾ മാക്സിമം വരാണ്ടിരിക്കും. ഏജിങ് ആവില്ല എന്നല്ല കേട്ടോ, പ്രായം പോയിക്കോട്ടെ, പക്ഷെ നമ്മുടെ മുഖത്തും സ്കിന്നിനും അത് ബാധിക്കുകയില്ല. നമുക്ക് ഏജിങ് ആവുന്നത് ഡിലേ ആയിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ മുഖത്തുള്ള ആ ചുളിവുകൾ വരുന്നതൊക്കെ നമുക്ക് ഡിലേ ആവും. ഈ ഒരു ഒറ്റ ഒരു കാര്യം മതി, ഇതിന് നിങ്ങൾ പൈസ ഒരു അഞ്ച് പൈസയുടെ മുടക്കില്ല. അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ തെറ്റായിരിക്കും. പൈസ മുടക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്, നിത്യോപയോഗ സാധനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇത് വാങ്ങിക്കണം, അതിന്റെ ഒരു ചെലവ് എന്നല്ലാണ്ട് നമുക്ക് ഇതിനായിട്ടൊരു പ്രത്യേക ഒരു കോസ്റ്റോ ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ എന്താ സാധനം എന്ന് ഞാൻ പറയാം, കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുപാട് എങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ സ്കിന്നിലേക്ക് അത് യൂസ് ചെയ്യുന്ന മെത്തേഡൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മൾ സെവൻ ഡേയ്സ് യൂസ് ചെയ്യണം. ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അരി, നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം അരി ഇട്ടിട്ട് നമ്മൾ ബോയിൽ ചെയ്യില്ലേ, കുക്ക് ചെയ്തെടുക്കുന്ന ആ മെത്തേഡിൽ കിട്ടുന്ന തിക്കായിട്ടുള്ള ആ കഞ്ഞിവെള്ളം, അത് നമ്മൾ ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എന്ന തോതിൽ തിളപ്പിച്ച് ഊറ്റി വെക്കുന്ന ആ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചോറും വേവും ആ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. ഈ കഞ്ഞിവെള്ളം നമുക്ക് മൂന്ന് ദിവസം വരെ ഫ്രിഡ്ജിൽ കേടുകൂടാണ്ട് എടുക്കാം. ഓക്കെ, അപ്പൊ മൂന്ന് ദിവസം എന്താക്കാം, മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതൊരു മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാർക്ക് സ്പോട്ടൊക്കെ പെട്ടെന്ന് മങ്ങുന്ന പോലെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതുപോലെ നമുക്ക് പെട്ടെന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ റിസൾട്ട് വിസിബിൾ ആകും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മെത്തേഡ് ഇതാണ്. ഈ ഞാൻ പറയാൻ പോകുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ റൈസ് ഫെർമെന്റ് ചെയ്തിട്ടുള്ളത്, അതായത് അരി ഫെർമെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, പുളിപ്പിക്കുക. നമ്മൾ പുളിപ്പിക്കുന്നത് ഇപ്പൊ നമ്മൾ പാലൊക്കെ പുളിക്കാൻ വെച്ചിട്ടില്ലേ തൈരിനെ, അതേ ഒരു മെത്തേഡ് തന്നെയാണ്. അതായത് ടൈം അതേ ഒരു ഇതാണ്. ഓരോ നാട്ടിലേക്ക് ഓരോ ഇതിലായിരിക്കും, സമയത്തിന്റെ ഒരു മാറ്റം വന്നേക്കാം. മേ ബി ചില സമയം ചിലയിടത്ത് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കൊണ്ട് ഒന്ന് പുളിച്ചു കിട്ടും. ചില സ്ഥലത്ത് forty eight hours forty eight hours വേണ്ടി വരും, നാൽപ്പത്തെട്ട് മണിക്കൂർ. അപ്പൊ നിങ്ങളുടെ നാട് ചൂട് കുറഞ്ഞതാണെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ എടുക്കുക, ഇല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ. എങ്ങനെയാന്ന് ഞാൻ പറയാം. അതിന് ആദ്യം എന്ത് ചെയ്യുക, അരി വെള്ളത്തിലിടുക. ആ വെള്ളത്തിൽ കുറച്ച് അരി ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. എന്ത് കാര്യം നമ്മൾ മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അരി വെള്ളത്തിലിട്ട് അത് ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം. ഒരു കപ്പ് അരി ഇടണം എന്നല്ല, നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിന്റെ ഡബിൾ ആയിട്ട് വെള്ളം എടുക്കുക, വെള്ളം ഒഴിക്കുക. എന്നിട്ടൊരു എയ്റ്റി പെർസെൻറ്റേജ് വെള്ളം ഒരു എട്ട് മണിക്കൂറിന് ശേഷം എട്ട് മണിക്കൂറിന് ശേഷം ഇതിലൊരു എൺപത് ശതമാനം വെള്ളം ഒഴിച്ചു കളയുക. അതിനുശേഷം ഉണ്ടാവുന്ന ഇരുപത് ശതമാനം വെള്ളമില്ലേ, അത് ബാക്കിയുള്ള നാൽപ്പത് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറാണെങ്കിൽ നാൽപ്പത് മണിക്കൂർ, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ പതിനാറ് മണിക്കൂർ വെച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ ആ വെള്ളം യൂസ് ചെയ്യുക. അതായത് അരിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഇതിന് ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അതിലൊരു ബാക്ടീരിയ പ്രസന്റ് ആവുന്നുണ്ട്. ആ ബാക്ടീരിയ നമ്മുടെ സ്കിന്നിന് ഏറ്റവും ആവശ്യമുള്ളതാണ്. അരിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊറിയൻ സ്കിൻ ടൈപ്പിന്റെ ഏറ്റവും ബെസ്റ്റ് ഒരു യൂസ് യൂസ് ചെയ്യുന്ന ഒരു സാധനം, ഒരു തിങ്ങാണ് എന്ത്, അരി എന്ന് പറയുന്നത്. അപ്പോൾ റൈസ് വാട്ടർ ടോണറൊക്കെ നിങ്ങൾ ഭയങ്കര ഫേമസ് ആണ് നമ്മുടെ മാർക്കറ്റിൽ. ഇതിന് നമ്മൾ ഒരു പൈസ പോലും ചെലവഴിക്കേണ്ട. ഈ മെത്തേഡിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ടോണറായിട്ട് യൂസ് ചെയ്യാം. ഒന്നേ നമുക്കിത് സ്പ്രേ ബോട്ടിൽ ആക്കി വെക്കാം. ഈ റൈസ് വാട്ടർ നമുക്ക് സ്പ്രേ ബോട്ടിൽ ആക്കി വെക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ, അത് മറക്കരുത്. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്ക് മുഖത്ത് മൊത്തമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമുക്കൊരു ടോണറായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കാശ് മുടക്കി ടോണേഴ്സ് വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഈ ഫെർമെന്റ് ചെയ്ത റൈസ് വാട്ടർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് സമയമില്ലെങ്കിൽ അരി തിളപ്പിച്ച നമ്മുടെ കഞ്ഞിവെള്ളം, സാധാ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ടോണറായിട്ട് അപ്ലൈ ചെയ്യാം. മൂന്ന് ദിവസമേ വെക്കാൻ പാടുള്ളൂ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് ഇതുപോലത്തെ ഒരു ബോട്ടിലിൽ നമുക്ക് ഈ ഫെർമെന്റ് ചെയ്തതോ അല്ലാത്തതോ ആയ കഞ്ഞിവെള്ളം നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് മുഖം മൊത്തം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിലും മതി. അതിൽ അല്ലെങ്കിൽ നമ്മളൊരു കോട്ടൺ പാഡോ കോട്ടൺ തുണിയോ എടുക്കുക. എന്നിട്ട് ഇതിൽ ഈ റൈസ് വാട്ടർ ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മുഖത്ത് ഡാബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൂന്ന് മെത്തേഡ് നമുക്ക് പറ്റും കേട്ടോ. ഈ മൂന്ന് മെത്തേഡ് നമ്മൾ ചെയ്താലും നമ്മുടെ ഏജ് റിവേഴ്സ് ആവുന്നത് നമുക്ക് കാണാൻ കഴിയും. സമയമില്ല, ഇതിനൊന്നും സമയമില്ല എന്ന് പറയുന്നവർക്കാണെങ്കിൽ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ഈ അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒറ്റ ദിവസം നിങ്ങൾ അരി തിളപ്പിക്കുമ്പോൾ ആ കഞ്ഞിവെള്ളം ഒന്ന് മാറ്റിയേക്കുക. അല്ലെ ഇന്ന് രാത്രി ഫെർമെന്റ് ചെയ്യാൻ ഇട്ടാൽ നാളെ രാത്രി ആകുമ്പോഴത്തേക്കും അത് ഫെർമെന്റ് ആവും. ഓക്കെ, അങ്ങനെയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അത് ആ കഞ്ഞിവെള്ളം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ ആ വെള്ളം അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും ഫേവറബിൾ ആവുന്നത് അത് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഫെർമെന്റ് ചെയ്യാനുള്ള സമയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സാവകാശം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തരുന്നത്. നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിക്കുക, love yourself and believe yourself. ഞാനീ പറഞ്ഞ സെവൻ ഡേയ്സ് ചലഞ്ച് എല്ലാവരും മറക്കാതെ ചെയ്തു നോക്കുക. അതുപോലെ വീഡിയോ ഉപകാരപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ, അതുപോലെ നിങ്ങളുടെ കമൻസ് ഒന്നും വരുന്നില്ല കേട്ടോ, അപ്പൊ കമൻസ് ഒക്കെ അറിയിക്കുക. ആ, ഒരുപാട് ആ, എന്താ പറയുക, നല്ല നല്ല കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ സ്കിൻ കെയർ, സ്കിന്നിനും ഹെയറിനും വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇനി വരാനുണ്ട്. Stay tuned, bye.